ആകാംക്ഷയുടെ കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ്. ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ, തിരക്കിട്ട കൂടിയാലോചനകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തിന് ഉറപ്പിക്കാം, കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ഏക എം പി സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവരുടെ കാര്യത്തിലാണ് ഒരു കൺഫർമേഷൻ വരേണ്ടത്. അമിത് ഷാ അമിത് ഷാ രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ, നിർമ്മലാ സീതാരാമൻ, മൻസുഖ് മാണ്ഡവ്യ, അങ്ങനെ ഇവരൊക്കെ ഇവർക്കൊക്കെ ക്ഷണം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, അണ്ണാമലയ്ക്ക് ക്ഷണമില്ല, അണ്ണാമലൈ ഇല്ല എന്നാണോ കേന്ദ്രമന്ത്രിസഭയിൽ?
ആര്യ, ഇപ്പോൾ വരുന്ന സൂചനകൾ വെച്ചിട്ടാണ് അണ്ണാമലയ്ക്ക് ക്ഷണമില്ല എന്ന് തന്നെയാണ്. നേരത്തെയാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിച്ചത്. അണ്ണാമലയെ പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ, അതായത് നിയുക്ത മന്ത്രിമാർക്കുള്ള ചായ സൽക്കാരത്തിലേക്ക് ക്ഷണിച്ചു എന്നുള്ള തരത്തിൽ. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് അണ്ണാമലയ്ക്ക് ക്ഷണമില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അവരെ ഒന്നും പരിഗണിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതായത് അണ്ണാമലൈ ഏകദേശം ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് കോയമ്പത്തൂരിൽ പരാജയപ്പെട്ട ഒരു നേതാവാണ്, ബി ജെ പിയുടെ സംസ്ഥാന തമിഴ്നാട് അധ്യക്ഷൻ കൂടിയാണ്. അപ്പോൾ പഴയ പരാജയപ്പെട്ടവരെ പരിഗണിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അണ്ണാമലയ്ക്ക് ഇപ്പോൾ ക്ഷണമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ നിന്ന് ഇനി മന്ത്രിമാരുണ്ടാകുമോ എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് പുറമെ വി മുരളീധരനും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, ഇവർ രണ്ടുപേരും മത്സരിക്കുകയും വലിയ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. പക്ഷേ പരാജയപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ രാജ്യസഭാ കാലാവധി ഇനി ഇനിയുമുണ്ട്. അപ്പോൾ വി മുരളീധരൻ്റെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഇനി വീണ്ടും ഒരു മന്ത്രി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അണ്ണാമലൈ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ പോലെ താൻ തമിഴ്നാടിൻ്റെ കൂടി റെപ്രസെൻറ്റേറ്റീവ് ആകും ഈ മന്ത്രിസഭയിൽ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വകുപ്പായിരിക്കാം ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് ലഭിക്കുക. അത് ക്യാബിനറ്റ് പദവിയാണോ, സഹമന്ത്രി സ്ഥാനമാണോ, അതോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി, എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇനി ഒരു സംശയം, ഒരു ക്ലൈമാക്സും ഒന്നുമില്ല, ഒരു മാറ്റവുമില്ല, ഒരു ട്വിസ്റ്റും സംഭവിക്കാനില്ല. സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാണ്. അക്കാര്യത്തിൽ ഇനി ഒരു സംശയവും വേണ്ട, അത് നമുക്ക് കൺഫേം ആയി നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. അണ്ണാമലയ്ക്ക് ക്ഷണമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ വാക്കുകൾക്കിടയിൽ വരികൾക്കിടയിലൂടെ വായിക്കണമെന്ന് പറയുന്നു. ഇടയ്ക്കിടെ സുരേഷ് ഗോപി ആവർത്തിക്കുന്നുണ്ടായിരുന്നു കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും പ്രതിനിധിയായി താൻ ഉണ്ടാകുമെന്ന്. ഒരുപക്ഷെ അണ്ണാമലയ്ക്ക് ക്ഷണമില്ല, അണ്ണാമലൈ കേന്ദ്രമന്ത്രിസഭയിലെ അംഗമാകില്ല. തോറ്റ വ്യക്തികൾക്ക് വ്യക്തികളെ പരിഗണിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഇനി എത്തിയിട്ടുണ്ടോ? അതിൽ കൂടി നമുക്ക് വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാർ നമുക്ക് ചിത്ര നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയാം. ക്യാബിനറ്റ് പദവി ഉറപ്പിച്ചവരുടെ, കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പിച്ചവരുടെ മുഖങ്ങൾ, പേരുകളാണ് സ്ക്രീനിൽ കാണുന്നത്. നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ഭൂപേന്ദ്ര യാദവ്, അമിത് ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ഇതിലേക്ക് നിർമ്മലാ സീതാരാമൻ വരുന്നുണ്ട്, മൻസുഖ് മാണ്ഡവ്യ വരുന്നുണ്ട്, പ്രഹ്ലാദ് ജോഷി വരുന്നുണ്ട്, എച്ച് ഡി കുമാരസ്വാമി വരുന്നുണ്ട്. അങ്ങനെ പല പല പേരുകൾ വരുന്നുണ്ട്.
ബാലു, ഇപ്പോൾ ആരൊക്കെ നരേന്ദ്രമോദിയുടെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്? നമ്മൾ പ്രതീക്ഷിച്ച പേരുകളിൽ നിന്ന് അണ്ണാമലൈ മാത്രമാണ് പുറത്തേക്ക് പോകുന്നത്.
ഇപ്പോഴും ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയുക്ത കേന്ദ്രമന്ത്രിമാർ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം എത്തിയത് കേന്ദ്ര വിദേശകാര്യമന്ത്രി ആയിരുന്ന ഡോക്ടർ എസ് ജയശങ്കറാണ്. അതായത് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും ഡോക്ടർ എസ് ജയശങ്കർ തന്നെയായിരിക്കും ഈ ഈ സർക്കാരിന്റെ വിദേശകാര്യ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവ അദ്ദേഹമാണ് ഏറ്റവും അവസാനം എത്തിച്ചേർന്ന എത്തിച്ചേർന്നത്. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതിൽ നിന്നും അത് ശ്രദ്ധേയമായ ഒരു അസാന്നിധ്യം ഉണ്ടായിരിക്കുന്നത് അണ്ണാമലയുടേതാണ്. അണ്ണാമലയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ഈ പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമൊക്കെ എത്തിയിരുന്ന തമിഴ് മാധ്യമപ്രവർത്തകരൊക്കെ മറ്റും പറഞ്ഞിരുന്നത് അണ്ണാമലയ്ക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേൽക്കുമെന്ന സൂചനകളൊക്കെയായിരുന്നു നൽകിയിരുന്നത്. അണ്ണാമലയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇന്ന് രാവിലെ കൂടി അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു എന്നവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ അണ്ണാമല ഇതുവരെയും ഈ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തിച്ചേർന്നിട്ടില്ല. അതിന് ബസന്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ഫോർമുല തയ്യാറാക്കിയിരുന്നു തയ്യാറാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് നിലവിൽ തോറ്റവരെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റും മത്സരിച്ച് തോറ്റവരെ ആദ്യഘട്ടത്തിൽ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നാണ് പ്രധാനമന്ത്രിയും ബി ജെ പി നേതൃത്വവും എടുത്ത നിലപാടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ജനങ്ങളുടെ അംഗീകാരം ലഭിക്കാത്തവരെ തിരക്ക് തിടുക്കത്തിൽ ഈ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല എന്നൊരു നിലപാട് പ്രധാനമന്ത്രി സ്വീകരിച്ചു. ആ സാഹചര്യത്തിലാണ് ഈ അവസാന നിമിഷം അണ്ണാമലയുടെ പേരുൾപ്പെടെ ഈ ഒഴിവാക്കപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ വരികയാണെങ്കിൽ ഇതേ യാഡ്സ്റ്റിക് വെച്ചാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും ഈ ഈ നിലവിലെ ഒന്നാം ഘട്ടത്തിൽ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിലേക്ക് വരില്ല എന്ന് വേണം കരുതേണ്ടത്. കാരണം അദ്ദേഹം തിരുവനന്തപുരത്ത് ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചുവെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. കേരളത്തിൽ നിന്ന് ഈ ഈ ഈ ഒരു ഫോർമുല പൂർണ്ണമായും നടപ്പിലാക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ സുരേഷ് ഗോപിക്ക് പകര പക പുറമെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ മന്ത്രിസഭയിലേക്ക് വരാൻ വേണ്ടി സാധ്യതയില്ല. ഏതായാലും ഈ ചട ഈ ചടങ്ങിലേക്ക്, അതായത് നമുക്കിപ്പോൾ എനിക്ക് ഈ പിന്നിൽ കാണാം, ഈ ഈ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇപ്പോഴും ഇപ്പോഴും മറ്റേ നിയുക്ത മന്ത്രിമാർ കട കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് മുക്കാലിന്, ക്ഷമിക്കണം, പതിനൊന്നേ മുക്കാലിന് ഈ ചടങ്ങ് ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങ് പന്ത്രണ്ടരയോടുകൂടി സമാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമന്ത്രി നിയുക്ത കേന്ദ്രമന്ത്രിമാരെ ഈ ചടങ്ങിൽ വെച്ച് അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. തുടർന്ന് അവരൊക്കെ അവരുടെ വസതികളിലൊക്കെ പോയതിനു ശേഷം വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി കൃത്യം ആറു മണിക്ക് രാഷ്ട്രപതി ഭവനിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഏഴേകാൽ മണിക്കാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കുന്നത്.